ആ വന്നാളി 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 ആഞ്ഞിലിച്ചക്ക അയനിച്ചക്ക അയനിച്ചക്ക ഇരുന്നൂറ് പിള്ളേർ.
ഇരുന്നൂറ്.
അപ്പൊ വന്നാളി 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 ആഞ്ഞിലിച്ചക്ക ആഞ്ഞിലിച്ചക്ക അയനിച്ചക്ക എന്നൊക്കെ പറയുന്ന സാധനം കേട്ടോ. ഇത് നമ്മളെ നാസർക്ക വിൽക്കണാണ്. തൃശ്ശൂര് കുന്നംകുളം റോഡിലാണ്, റോഡ് സൈഡിലാണ് ഈ ആഞ്ഞിലിച്ചക്ക വിൽക്കണേ. ഇത് പല സ്ഥലത്തും പല പേരും കേട്ടോ. നമ്മളെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ അയനിച്ചക്ക എന്നാണ്, ചിലയിടത്ത് ആഞ്ഞിലിച്ചക്ക എന്ന് പറയുന്നുണ്ടാവും. ആ, ഇങ്ങനെയാണ് ഇത് ഇത് വരിക ചക്കൻ്റെ ഉൾഭാഗം.
ഉൾഭാഗം ഇതാണ് വരണല്ലേ?
ആ ഓക്കെ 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 ആ ഉണ്ടല്ലേ. അപ്പൊ ഇങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്, ചെറിയ ചെറിയ ചുളകളായിട്ട്, നമ്മളെ ഈ മറ്റേ പഴഞ്ചക്കൊക്കെ പോലെ. ഞാനത് ആദ്യമായിട്ട് കഴിക്കട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അടിപൊളി ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്,
ടേസ്റ്റ് ഇല്ലേ? ടേസ്റ്റ് ഇല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്. പേര് നാസർ, വീട് ചാവക്കാട്.
എവിടെ സ്ഥലം എവിടെയാണ്? ചാവക്കാട് അല്ലേ?
ആ, അത് തന്നെയാണ് എല്ലാ.
അതിപ്പോ ഇതന്നെയാണോ പരിപാടി? അത് എവിടുന്ന് എടുക്കണ ചക്കള്?
ഇത് ഞങ്ങൾ ഇവിടെ നിന്ന് പറിക്കുന്നതാണ്, വീടുകളിൽ നിന്ന് പറിക്കുന്ന.
വീടുകളിൽ നിന്ന് പറിക്കണ?
ആ,
ആ അത് ശരിയാ. അപ്പം നമ്മളെ നാടൻ ചക്കയാണ് അല്ലേ?
നാടൻ ചക്ക, എല്ലാം നാടൻ.
ഇത് നല്ല ആവശ്യമൊക്കെ എന്നാ.
നമ്മൾ നാടൻ ഐറ്റങ്ങൾ മാത്രമേ വയ്ക്കുള്ളൂ.
ആ ഇത് ഈ കടൽ കടപ്പുറ ഏരിയയിലാണോ നിങ്ങൾക്ക് അത്ര നല്ല ക്ലിയർ ആയിട്ട് കിട്ടും അല്ലേ?
ആ ആ ഭാഗങ്ങളിലാണ്.
ആ ഞങ്ങളെ ഏരിയയിലൊക്കെ ഇത് കുറവാ, ചെറിയ ചക്കയാണ് ഉണ്ടാവുന്നത്.
ആ
ഇതിന് രണ്ടായിട്ട് വരുന്നുണ്ടോ
ആ ആ രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്.
എന്നാ? ആ അത് ശരി. ആ ചക്ക നാ- ഈ ചക്ക ഈ ചക്ക എന്താ പറയാ?
അത് ഓരോ പ്ലാവിൻ്റെ അനുസരിച്ച് ടേസ്റ്റ് ഇരിക്കുക. കിലോ ഇരുന്നൂറ്.
ഈ ചക്ക എന്താ നാടൻ ചക്ക?
അത് കിലോ മുപ്പത്.
ഏ മുപ്പത് രൂപ അല്ലേ?
കിലോ മുപ്പത്. ആ, വരിക്ക ചക്ക.
വരിക്ക ചക്ക. ആ ഇവിടെ എങ്ങനെ ആവശ്യക്കാരുണ്ടോ?
ഓ ഓ ആ വെച്ചോ.
ഏ കൊണ്ടുപോകാറുണ്ട് അല്ലേ? ആ നിങ്ങൾ എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട്?
കുറേ കാലമായി, വർഷ വർഷങ്ങൾ കുറേ ആയി, വർഷങ്ങൾ കുറേ ആയി ചക്കയുടെ.
കുറെ കാലമായിട്ട് അല്ലേ? ഏ ഈ ച- അതിന് ചക്ക ഉണ്ടോ ഈ സീസൺ ആയില്ലേ?
അതിന് ചക്ക, ചക്ക, റംബൂട്ടാൻ, നല്ല ഐറ്റംസുകൾ, നാടൻ ഐറ്റംസുകൾ.
ആ ആ ആ കൊടുത്തോ കൊടുത്തോ.
എത്രയൊക്കെ ഉണ്ട്?
ഒരു കിലോ.
ആ,
ഇത് ഏത് സീസണിലാണ് കൂടുതൽ ഉണ്ടാവുക? ഇപ്പൊ ഈ- ആ ജനുവരി ഫെബ്രുവരി അല്ലേ?
ഇപ്പോൾ ഈ ടൈമിൽ ഇതന്നെ, ഈ സമയം തന്നെ ഇതിൻ്റെ. ആ, ഇപ്പോൾ സീസൺ.
ഫെബ്രുവരി അല്ലേ?
ആ, ഈ ചക്കയുടെ തന്നെയാണ്, ചക്ക ഉണ്ടാകുന്ന ആ ടൈമിൽ തന്നെ.
ആ ആ വേറെ എന്തൊക്കെ ഉണ്ടാവലുണ്ട് നിങ്ങളടുത്ത്?
ഇത് ഈ അയിനിച്ചക്ക, ചക്ക, റംബൂട്ടാൻ, മാങ്ങ, അങ്ങനെ നാടൻ ഐറ്റങ്ങൾ
ആ ആ നാടനായിട്ട് നമ്മളെ നാട്ടിൽ നിന്ന് എടുക്കണത് അല്ലേ?
നാട്ടിൽ നിന്ന് പൊട്ടിക്കുന്നത്. അത് നമ്മൾ തന്നെ പറിക്കുന്ന, പറിക്കുന്നുണ്ട്.
ആ ആ ഇതിപ്പോ എത്ര ദിവസമായിരിക്കും കേട് കൂടാതെ? എത്ര ദിവസമായിരിക്കും പഴുത്ത് കഴിഞ്ഞാല്?
പഴുത്ത് കഴിഞ്ഞാൽ പഴുത്ത് കഴിഞ്ഞാൽ ഒരു ദിവസം, ഒരു ദിവസം രണ്ട് ദിവസം, രണ്ട് ദിവസത്തിനപ്പുറത്തേക്ക് അങ്ങനെ പഴുപ്പായിട്ടുണ്ടാവും.
ഒരു ദിവസം ഇരിക്കുള്ളൂ. ആ അതിപ്പോ ഏകദേശം ഒക്കെ ഏകദേശം പഴുപ്പായിക്കണല്ലേ? ഇതൊക്കെ ഒന്ന് ചെലവാവോ ഏകദേശം?
ഇന്ന് ചിലവാകും, ചിലവാക്കണം.
ആ ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ ഏരിയയിൽ വന്നാൽ മതി അല്ലേ?
ആ, വണ്ടിക്കാരെ കച്ചവടം കിട്ടും.
തൃശ്ശൂർ കുന്നംകുളം റോട്ടിൽ ഹൈവേയില് അല്ലേ?
ഹൈവേ
നിങ്ങളെ പേര് നാസർ?
എൻ്റെ പേര് കുന്നംകുളം തൃശ്ശൂർ റോഡ്, കൈപ്പറമ്പ്.
നാസർ അല്ലേ? ആ അവിടെ വന്നാൽ മതി.
ആ, കൈപ്പറമ്പ് കഴിഞ്ഞിട്ടുള്ള ജംഗ്ഷനാണിത്, ഏഴാം കല്ലെന്ന് പറയും.
ഇവിടെ ഈ സ്ഥലം. ആ
കൈപ്പറമ്പ് കഴിഞ്ഞ് വന്നിട്ട്.
ഓക്കെ.
മുണ്ടൂർ, തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ മുണ്ടൂർ കഴിഞ്ഞിട്ട്.
അപ്പോൾ ഈ റൂട്ടിൽ തൃശ്ശൂർ കുന്നംകുളം റൂട്ടിൽ പോകാന്നുണ്ടെങ്കിൽ നമ്മളെ നാസർ ഖാൻ്റെ അടുത്ത് വന്നോളൂ കേട്ടോ. അവിടെ ച് നാടൻ നാടൻ നല്ല അയനി ചക്ക കൊണ്ടുപോവാ. നല്ല നല്ല ടേസ്റ്റ് ആട്ടോ. അതിൻ്റെ കുരു വരെ വറുത്ത് കഴിക്കാൻ പറ്റും. നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ ഓക്കെ നാസർക്ക.